ഇല്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല. ഓ, 12 വണ്ടി മെയിൻ ഗ്ലാസ് പോലും മാറാത്ത വണ്ടി കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ ഇത് നമുക്ക് വിലയാണെങ്കിലോ?
ഇത് നമുക്ക് 1.15-ന് കൊടുക്കാം, 1,15,000-ന്.
1.15-നോ? ആ, ഇതിൽ കുറച്ചൊക്കെ ഇയോൺ എവിടെയും കിട്ടും അല്ലേ? ശരി, നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കാണെങ്കിൽ ഒരു 4.25-നൊക്കെ ആസ്കിങ് കേട്ടോ.
ആ, 4.25-ന് കൊടുക്കാം അല്ലേ?
അതിന് ചോട നമുക്ക് കൊടുക്കാം.
അല്ല, അതെന്തായാലും കുറയുന്നുള്ളത് വേണ്ടി നമ്മൾ പറഞ്ഞല്ലോ.
ആ
ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ളൊരു വണ്ടിയാണ് നിങ്ങൾക്ക് 2,50,000 രൂപേൻ്റെ ഉള്ളിൽ തരാൻ പോകുന്നത്. നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. അതും ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
ആ വിലയാണെങ്കിൽ നമുക്കൊരു 6,85,000 നമ്മൾ ആസ്കിങ് പ്രൈസ്.
ആ, 17 സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
17 സിംഗിൾ ഓണർ വണ്ടി.
ആ, 6,85,000 രൂപ നെഗോഷ്യബിൾ അല്ലേ?
ആ നെഗോഷ്യബിളാണ്. ഇത് വീഡിയോ അല്ല കേട്ടോ, വീഡിയോ ഓപ്ഷനിലാണ്.
കുറച്ച് കൊടുക്കാം. അത് ഓപ്ഷനിലാണ്.
ആ ഓപ്ഷനിലാണ്.
അതെ അതെ അതെ.
ഇതാണെങ്കിൽ നമുക്കൊരു 3.5 റേഞ്ചിലാണ് ആസ്കിംഗ് പ്രൈസ് ചോദിക്കുന്നത്. ആ ഇത് നമുക്ക് 3.25-ഒക്കെയാണ് നമ്മൾ ആസ്കിംഗ് പ്രൈസ്.
3,50,000 രൂപ നെഗോഷ്യബിൾ ആവൂലേ?
നമ്മൾ നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ.
ആ, 13 വണ്ടിക്ക് അല്ലേ?
ആ 13 വണ്ടിക്ക് 25,000 രൂപ.
3,25,000 രൂപ. ശരിക്കും ഒരു യൂസ്ഡ് കാർ എടുക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ നല്ലൊരു വണ്ടിയാണ് നിങ്ങൾ എടുക്കുന്നത് എങ്കിൽ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കേസുണ്ട്, യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ പ്രിഫറൻസ് കൊടുക്കേണ്ടത് ഒരു കാര്യം എന്ന് പറയുന്നത് ക്വാളിറ്റിയാണ് കേട്ടോ. ചിലപ്പം ഇവിടെ ഒരു 10 രൂപ കൂടുതലായിരിക്കും, അപ്പുറത്ത് ചിലപ്പോൾ ഒരു 20 രൂപ കുറവുണ്ടാവും. അവിടെ പോയി വണ്ടി എടുക്കാൻ ചിലപ്പോൾ ആ 20-ൻ്റെ നാലിരട്ടി നിങ്ങൾ വർക്ക്ഷോപ്പിൽ കൊണ്ട് മുടക്കേണ്ടി വരും. ഇവിടെ 10 രൂപ കൂടുതൽ കൊടുത്ത് എടുക്കുന്നതിൽ നിങ്ങൾക്ക് ഒരു നഷ്ടം വരാണ്ട് നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് ഇല്ലാണ്ടിരിക്കും. അപ്പോൾ എല്ലാവരും ഏറ്റവും കൂടുതൽ എന്താ പറയുക, ടെൻഷനോട് കൂടി കാണുന്ന ഒരു സംഭവമാണ് യൂസ് കാർ എടുക്കുമ്പോൾ കംപ്ലൈൻറ്റ് എന്ന് പറയുന്ന സംഭവം. അപ്പോൾ നല്ല വണ്ടികൾ മോഡൽ കൂടിയത്, ആക്സിഡൻറ്റ് ഇല്ലാത്തത്, അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഫ്ലഡ് അങ്ങനെ സംഭവങ്ങളൊന്നും ഇല്ലാത്ത വണ്ടികൾ എടുക്കുക. എപ്പോഴും അതൊരു ബ്രാൻഡിൽ നിന്നാകുമ്പോൾ ഒന്നും കൂടി ഒരു വിശ്വാസ്യത ഉണ്ടാവും അല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ തന്നെ തടമ്പാട്ടുതാഴം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് ടൗണിൽ നിന്ന് തന്നെ ഒരു 2 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയുള്ള സ്ഥലമാണ്. അപ്പോൾ AM മോട്ടോഴ്സിൻ്റെ ട്രൂ വാല്യൂ ആണ് കേട്ടോ. ഇവിടെ ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറേ വണ്ടികളുണ്ട്. അപ്പോൾ ഞാൻ ഇൻട്രോയിൽ ഇത്രയും കഥയൊക്കെ പറഞ്ഞിട്ട് ഒരു 2 ആക്സിഡൻറ്റ് വണ്ടികൾ കിടപ്പുണ്ട് കേട്ടോ. അതും കൂടി കാണിച്ചു തരാം എൻ്റെ കൂട്ടത്തിൽ. അതായത് മോഡൽ കൂടിയ വണ്ടികൾ നിങ്ങൾക്ക് വില കുറച്ച് കിട്ടണമെങ്കിൽ ഇതുപോലെ ആക്സിഡൻ്റ് ഉള്ള വണ്ടികളെ കിട്ടുള്ളൂ. മാത്രം ഉപയോഗിക്കാൻ പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഈ തട്ടിയിട്ടുണ്ട് അത്രേ ഉള്ളൂ. അപ്പോൾ അതും കൂടി കാണിച്ചു തരാം. പിന്നെ നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. ഏത് വണ്ടിയാണെങ്കിലും ആരെന്ത് പറഞ്ഞാലും നിങ്ങൾ മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല വണ്ടികൾ വേണ്ടവർ നേരെ പോര്. ഇവിടെ ഓൾമോസ്റ്റ് ഒരു 150 വണ്ടികൾ അവൈലബിൾ ആണ്. വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. പറ്റുമെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് വെച്ചേക്ക്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മുടെ തടമ്പാട്ട് താഴത്ത് സ്ഥിതി ചെയ്യുന്ന AM മോട്ടോഴ്സിൻ്റെ ട്രൂ വാല്യൂയുടെ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ ഇതാ നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറേ വണ്ടികളുണ്ട്. അപ്പോൾ എന്തായാലും ഡീറ്റെയിൽസ് കംപ്ലീറ്റ് നമ്മുടെ അരുൺ ബ്രോ പറഞ്ഞുതരും. ബ്രോ സ്വാഗതം. നമ്മൾ ആദ്യമായിട്ടല്ലേ വീഡിയോ എടുക്കുന്നത്?
സ്വാഗതം. ആ അതേ നമ്മൾ എടുക്കുന്നത്.
മാക്സിമം വില കുറച്ച് കൊടുക്കൂല നമ്മൾ?
ആ മാക്സിമം വില കുറച്ച് കൊടുക്കും.
അതായത് എല്ലാവർക്കും ഈ നമ്മുടെ AM Motors എന്നൊക്കെ പറയുമ്പോൾ മാരുതിയുടെ ഒരു ബ്രാൻഡാണല്ലോ.
ആ ആ
അപ്പോൾ പിന്നെ ഒരു ധൈര്യമാണ് എല്ലാവർക്കും. ആ ധൈര്യം നമ്മൾ നിലനിർത്തും അല്ലേ? പിന്നെ ആ ഒരുവിധം വണ്ടിക്കൊക്കെ കിട്ടും അല്ലേ?
സർവീസും വാറണ്ടിയൊക്കെ കൊടുക്കാം നമുക്ക്. ആ സർവീസും വാറണ്ടിക്ക്.
എനിക്കൊന്ന് 16-ന് ശേഷമുള്ള വണ്ടിക്കൊക്കെ വാറണ്ടിയും കാര്യങ്ങളും
ആ നമുക്ക് 15 ലാസ്റ്റ് തൊട്ടുള്ള കൊടുക്കാം ഓട്ടോക്കോണ്.
ആ ആ
മാരുതിൻ്റെ വാറണ്ടി ആണെങ്കിൽ 2018-ന് മേലോട്ടുള്ള വണ്ടിക്ക് കൊടുക്കാം.
മതി അല്ലേ? ഓക്കെ. പിന്നെ വേറൊരു കേസ് ഉണ്ട് കേട്ടോ. മേജർ പ്രശ്നങ്ങളുള്ള വണ്ടികളൊന്നും ഉണ്ടാവില്ലല്ലോ?
എങ്ങനെ?
അത് മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ്?
ഇല്ല, അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഉണ്ടെങ്കിൽ നമ്മൾ പറയും ഇങ്ങനെ ഉണ്ട് എന്നുള്ളത്.
ആ ആ
അത് ഡീലർ ഗ്യാപ്പിൽ വെച്ച് കൊടുക്കാനുള്ളത് ഉണ്ടാവുന്ന വണ്ടിയാണ്.
അതെ അതെ. ഇത് ഈ കൂടുതൽ അങ്ങനെ ഒരു വണ്ടി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ നമുക്ക് ഈ ഓൾട്ടോ 800 ഉണ്ട്. അത് നമുക്ക് ഡീലർ സെറ്റിൽമെൻറ്റോ ഇനി ഇങ്ങനെ അറിഞ്ഞിട്ട് വരുന്ന കസ്റ്റമർ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം.
ആ ആ അല്ല, അതിനനുസരിച്ച് വില കുറയൂലേ?
ആ അതിനനുസരിച്ച് വില കുറയും.
ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ലില്ല, കുഴപ്പമൊന്നും.
ഓക്കെ. അപ്പോൾ അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം എന്നാൽ പിന്നെ നമുക്ക് എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളിൽ നിന്നും ആദ്യത്തെ വണ്ടി അൾട്ടോയിൽ ഞങ്ങൾ തുടങ്ങാം അല്ലേ?
ആ, ഇത് 2018 19 രജിസ്ട്രേഷനാണ്.
ഇതിപ്പോൾ ഏതാ മോഡല്? 19 വണ്ടിയല്ലേ?
ആ, 19 വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ഹാ. ഇത് എന്താ പ്രശ്നം? എന്താ ഇത് ഇവിടെ ഇടിച്ചിട്ടുണ്ട്?
ഇത് ആ ഫ്രണ്ടേജ് വർക്ക് എടുത്തത്, ആക്സിഡൻറ്റ് വർക്ക്.
ആ, അതായത് ഫെൻഡറാ?
ആ, ഫ്രണ്ടേജ് കംപ്ലീറ്റ് വർക്ക് എടുത്തതാണ്.
അതെ അല്ലേ?
ആ, നമ്മുടെ കമ്പനിയിൽ തന്നെ ആ വർക്ക് എടുത്തതാണ്.
മേജറായിട്ടുള്ള ഇടിയാണോ?
ആ, ഏപ്രോണിൻ്റെ മുകളിൽ വർക്ക് എടുത്തതാണ്.
വർക്ക് എടുത്തു അല്ലേ?
ആ, വർക്ക് എടുത്തതാണ്.
എപ്രോണിൽ തൊട്ടിട്ടുണ്ട്. പിന്നെ വേറൊരു കേസ് പറഞ്ഞാൽ കേട്ടോ, ഇപ്പോൾ ഞാൻ കാണിച്ചു വിട്ടെ, ഇപ്പോൾ ഈ വണ്ടി ഉപയോഗിക്കാനേ എന്താ ഇതിൻ്റെ ഒരു അവസ്ഥ?
ഇത് മെക്കാനിക്കൽ കാര്യങ്ങളൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല.
ഈ പിന്നെ അലൈൻമെൻറ്റിൻ്റെ വിഷയം വരുമൊന്നുമില്ലല്ലോ നിലവിൽ.
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പോൾ വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇതിൻ്റെ അകത്ത് പുറമേന്ന് കാണുന്നില്ല. ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. പക്ഷേ ഇതിനകത്ത് വിലയാണ് ലക്ഷങ്ങളുടെ കുറവ് വരുന്നത് അല്ലേ?
ആ, ഒരു 1.25 ലക്ഷം രൂപേൻ്റെ കുറവുണ്ട്.
കുറവുണ്ട്.
ആ, കുറവുണ്ട്.
അടിപൊളി. അതായത് ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞല്ലോ?
കിലോമീറ്റർ 89, 89.
8-9. അതൊക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ, ജെന്യൂൻ കിലോമീറ്ററാണ്.
ആ, പിന്നെ അതിൻ്റെ ഹിസ്റ്ററി ഒക്കെ ഉണ്ടോ?
എങ്ങനെ? ആ, ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പോൾ നമ്മൾ ഈ എടുത്ത വർക്കിൻ്റെ കംപ്ലീറ്റ് ഹിസ്റ്ററി നമ്മളെടുത്തുണ്ടാവൂലേ?
ആ, കംപ്ലീറ്റ് ഹിസ്റ്ററിയും കമ്പനിയിൽ തന്നെ വർക്ക് എടുത്താ.
കംപ്ലൈൻസ് ഒന്നും ഇനി വരാൻ സാധ്യതയില്ലേ?
ഇല്ല, നിലവിൽ കംപ്ലൈൻ്റ് ആയിട്ടുള്ള വരാനൊന്നുമില്ല.
വരൂല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, അപ്പം എന്തായാലും ഇതിൻ്റെ ഫ്രണ്ട് ബോണറ്റ് മാർഗ അല്ല, മറ്റേ ബോണറ്റും മെയിൻ ഗ്ലാസും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട് അല്ലേ?
ആ, മെയിൻ ഗ്ലാസ്, ബോണറ്റ്, പിന്നെ രണ്ട് ആപ്രോണും.
ആ, എടുത്താണ്.
ഫ്രണ്ടേജ് വർക്ക് എടുത്താണ്.
ഓക്കെ, ഇത് പക്ഷേ നോർമലി എന്ത് വിലയുണ്ട് ഇതിന്?
നോർമലി നമ്മളിവിടെ വിൽക്കുന്ന വിലയൊക്കെ സർവീസ് മാറിയുള്ള വണ്ടിയാണെങ്കിൽ ഏകദേശം ഒരു 18 19 വണ്ടിയാണെങ്കിൽ ഒരു 3 ലക്ഷം, 3.25.
ആ 3, 2.75 ടു 3-ൻ്റെ ഉള്ളിൽ എന്തായാലും വിലയുണ്ട്.
ആ ഒരു റേഞ്ചിൽ എന്തായാലും വരും.
അതെ, ഇതിപ്പോൾ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു 1.90-ഒക്കെയാണ് ചോദിക്കുന്നത്.
ആ, ചെയ്ത് കൊടുക്കാം.
നമുക്ക് നോക്കിയിട്ട് മാക്സിമം എന്താ വെച്ചാൽ ചെയ്ത് കൊടുക്കാം.
അതിലും നെഗോഷ്യബിൾ അല്ല അല്ലേ?
ആ, അതിൽ നെഗോഷ്യബിൾ ആണ്.
മാക്സിമം കുറച്ച് കൊടുക്കണം കേട്ടോ.
ആ, മാക്സിമം നമുക്ക് ചെയ്യാം.
ഓക്കെ, നമ്മുടെ ആൾക്കാർ വരുമ്പോൾ മാക്സിമം ഹാപ്പി ആക്കിയേ വിടുള്ളൂ.
ഇനി നമുക്ക് ലോൺ വേണമെങ്കിൽ ലോണും കൊടുക്കാം. ഫുൾ ലോൺ കൊടുക്കാം.
ഇതൊക്കെ ഫുള്ളുണ്ട് മേലെ കയറും.
ആ, ഫുൾ ലോണിൽ മേലെ കയറും.
അടിപൊളി. അതുപോലെ തന്നെ ഒരു ബലേന കിടപ്പുണ്ട്. ബലേന നല്ല അടിപൊളി വൈറ്റ് കളർ വണ്ടി. ഇത് മോഡൽ ഏതാ?
ഇത് 2017 മോഡലാണ്.
17.
ആ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ,
ഇത് വേരിയൻ കിലോമീറ്റർ വരുന്നതെന്ന് വെച്ചാൽ 89, 89 കിലോമീറ്റർ.
കിലോമീറ്ററോ? ഇത് പെട്രോൾ അല്ലേ?
ആ, പെട്രോൾ പെട്രോൾ.
ആ, ഒരു ഫാൻസി നമ്പറൊക്കെ ഉണ്ട്. അത് KL 11 BH 92 എന്നുള്ളതാണ്. പിന്നെ ഹിസ്റ്ററീൻ്റെ കാര്യമൊന്നും ചോദിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ?
ആ, ഹിസ്റ്ററിയുള്ള വണ്ടി നമ്മൾ എടുക്കുള്ളൂ ഇവിടെ.
അത് മാത്രമല്ല നമ്മുടെ വണ്ടിയാകുമ്പോൾ പിന്നെ തപ്പാനൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ.
ആ, ഇല്ല ഇല്ല, ഇവിടെ തന്നെ ഫയലുണ്ടാവും.
ഇത് വേരിൻ്റെ ഏതാ?
ഇത് സിഗ്മയാണ് വരുന്നത്.
സിഗ്മയാണ്. ആ, 2 ഡോർ വിൻഡോയേ ഉള്ളൂ അല്ലേ?
ആ, 2 door power window, AC, power steering, പിന്നെ സെൻട്രൽ ലോക്കൊക്കെ വേറെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ആ, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റ് ഒരു ഡോർ റീപ്ലേസ്മെൻറ്റ് ഉണ്ട്. ആ കമ്പനി ഹിസ്റ്ററി തന്നെ ഉണ്ട്.
ആ, വേറെ അപാകതയൊന്നുമില്ല.
ഇല്ലില്ല, വേറെ ആ ഭാഗത്ത് ഓടിക്കാൻ മെക്കാനിക്കൽ പ്രശ്നങ്ങളും കാര്യങ്ങളും യാതൊന്നുമില്ല.
ഒന്നുമില്ല. വണ്ടി നല്ല നീറ്റാ അല്ലേ?
മെക്കാനിക്കലൊക്കെ ഫിറ്റ് വണ്ടിയാണ്. ആ, നല്ല നീറ്റ് വണ്ടിയാണ്.
ഓക്കെ, ഒരു റീപ്ലേസ്മെന്റ് ഇല്ലല്ലോ?
ഡോറുണ്ട്.
അല്ല, ആ ഒരെണ്ണം മാത്രം അല്ലേ?
ആ, ഒറ്റൊന്നും ഗ്ലാസ് ഇല്ല, ഡോറ് മാത്രം.
ആ, ഡോറ് മാത്രം അല്ലേ? ഓക്കെ, അപ്പോൾ ആ സ്കിന്ന് മാത്രമേ മാറിയിട്ടുള്ളൂ. ഒരെണ്ണമൊക്കെ ആയിരിക്കണം അല്ലേ?
ആ, എന്തെങ്കിലും സ്ക്രാച്ച് കാര്യങ്ങൾ.
ഇതിപ്പോൾ ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഒക്കെ ഉണ്ടാവില്ലേ?
ആ, ഇത് നമുക്ക് ബമ്പർ ടു ഇപ്പം നിലവിൽ, ആ, ഇപ്പം നിലവിൽ വരുന്നത് വെച്ചാൽ ഫുൾ കവർ അതിനുള്ളത്.
എനിക്കൊന്ന് 17 കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഫുൾ കവറാണ്. ശരി, നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്കാണെങ്കിൽ ഒരു 4.25-നൊക്കെ ആസ്കിങ് കേട്ടോ.
ആ, 4.25-ന് കൊടുക്കാം അല്ലേ?
അതിന് ചോട നമുക്ക് കൊടുക്കാം.
അല്ല, അതെന്തായാലും കുറയുന്നുള്ളത് വേണ്ടി നമ്മൾ പറഞ്ഞല്ലോ.
ആ,
അതായത് 4,25,000 രൂപ. അതായത് എനിക്ക് തോന്നുന്നു ഒരു 16 പോട്ടെ, ഒരു 15 സ്വിഫ്റ്റിൻ്റെ വിലയ്ക്ക് അല്ലേ?
15 സ്വിഫ്റ്റിന് വിലയ്ക്ക്.
2 എയർ ബാഗിൻ്റെ അല്ല, 2 പവർ വിൻഡോൻ്റെ കുറവ് മാത്രമല്ലേ ഉള്ളൂ.
ആ, രണ്ട് ബാക്കിൽ പവർ വിൻഡോൻ്റെ കുറവ് മാത്രമേ വരുള്ളൂ.
ആ ബാക്കിൽ 2 പവർ വിൻഡോ എന്ത് വില വരും?
ഒരു 6000 രൂപേൻ്റെ അടുത്ത് വരുള്ളൂ.
രണ്ടിനും കൂടിയാ?
ആ, രണ്ട് കൂടെ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഹമ്പ, എന്നിട്ടാണോ? അപ്പോൾ
മാരുതിയില്ല, ഔട്ട് സൈഡ് ആട്ടോ.
പിന്നെ ഇപ്പം നമ്മളത് ഞാൻ കൂടി പോയി ഒരു 10-12 റുപ്യല്ലേ വരുള്ളൂ.
ആ, കുറച്ചും കൂടെ നമുക്ക് ഒരു റേറ്റ് കൂടുന്നുള്ളൂ.
ഓക്കെ, അതാകുമ്പോൾ നല്ല സാധനവും കിട്ടും അല്ലേ?
ആ, ക്വാളിറ്റി ഉള്ള സാധനമായിരിക്കും.
അതെ. അപ്പോൾ ആ ഒരൊറ്റ സംഗതിയുടെ കുറവിനാണ് നിങ്ങൾക്ക് 4,15,000 രൂപ റേഞ്ചിലേക്ക് ഈ ഒരു വണ്ടി തരുന്നത്. ഇത് ഓണർഷിപ്പ് സെക്കൻഡ് ആയിരിക്കും അല്ലേ?
Single RC, single single
single RC അല്ലേ? അടിപൊളി. ഒരു ഇയോണും കൂടി കാണിച്ചു തരാം. ഇയോണ് റെഡ് കളർ അല്ല, ഒരു എന്താ പറയുക, ഒരു copper red അല്ലേ?
copper red, copper red.
ഇത് മോഡൽ ഏതാ?
ഇത് 2012 മോഡലാണ്.
12 ആണല്ലേ?
ആ, 2012.
ഓ, പഴയ വണ്ടിയാ കേട്ടോ. 2012. ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് 80,000 ഓട്ടോ.
80?
ആ.
ഒക്കെ ജെനുവിൻ ആയിരിക്കുമോ?
ആ, ജെന്യൂൻ തന്നെ.
ഡിലൈറ്റ് ആണ് കേട്ടോ. ഡിലൈറ്റ് എന്ന് പറയുമ്പോൾ ബേസ് അല്ലേ?
ആ, ഡിലൈറ്റ് ബേസാണ് വരിക.
അതെ അതെ. ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ എന്താ പറയുക, ഒരു ആവറേജ് എന്ന് തന്നെ പറയാം അല്ലേ?
ആ, ആവറേജ്.
AC-യും പവർ സ്റ്റിയറിങ്ങും മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് ഇടിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇത് ഫ്രണ്ട് തട്ട് കാര്യങ്ങളൊന്നുമില്ല.
തട്ടുമുട്ട്
ഇല്ല ഇല്ല ഇല്ല
ഒന്നുമില്ല അല്ലേ? പിന്നെ ഒരു റീപ്ലേസും ഇല്ല,
ഇല്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
മെയിൻ ഗ്ലാസ് പോലും മാറിയില്ല. ഓ, 12 വണ്ടി മെയിൻ ഗ്ലാസ് പോലും മാറാത്ത വണ്ടി കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ ഇത് നമുക്ക് വിലയാണെങ്കിലോ?
ഇത് നമുക്ക് 1.15-ന് കൊടുക്കാം, 1,15,000-ന്.
1.15-നോ? ആ, ഇതിലും കുറച്ചൊക്കെ ഇയോൺ എവിടെയും കിട്ടും അല്ലേ? ഇത് വണ്ടി പക്കയാണോ?
ആ, വണ്ടി കുഴപ്പമില്ല, മെക്കാനിക്കലൊക്കെ നല്ല വണ്ടിയാണ്.
കംപ്ലൈൻ്റ് ഒന്നും വരില്ലെന്ന് ഉറപ്പാണോ?
ഇല്ല ഇല്ല ഇല്ല. ഇത് AC ഒന്ന് ചെക്ക് ചെയ്യണം, കൂളിങ്ങിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നമൊന്നും വരില്ല. ആ ആ പെട്രോൾ വണ്ടി പിന്നെ സ്വാഭാവികമായും കൂളിംഗ് കുറവാണ്.
ആ, 2012 വണ്ടി എന്ന് പറയുമ്പോൾ ഇത്ര കൊല്ലം.
ആ, പിന്നെ പഴയ വണ്ടിയാകുമ്പോൾ ഒന്ന് ചെക്ക് ചെയ്യേണ്ടി വരും അല്ലേ?
ആ ആ,
എന്തൊക്കെ പറഞ്ഞാലും 1.15-ന് നിങ്ങൾക്ക് ഇയോൺ വേണമെങ്കിൽ അത് മിസ് ചെയ്യാണ്ട് എടുത്തോളൂ. ആ, പുറകെ ഒരു സ്വിഫ്റ്റ് കിടപ്പുണ്ടല്ലോ, ഡിസയർ. ഇത് ഡിസയർ അല്ലേ, സ്വിഫ്റ്റ് അല്ലേ?
ഡിസയർ അല്ല, സ്വിഫ്റ്റ് തന്നെയാണ്.
ആ, സ്വിഫ്റ്റ് ചെയ്ത മോഡല്
ഇത് 2015 ആണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
15. ആ, 15 സിംഗിൾ ഓണറാ.
ഇത് ടൈം ചെയിനും കാര്യങ്ങളൊക്കെ, ആ, സിംഗിൾ ഓണർ, ടൈം ചെയിനും കാര്യങ്ങളൊക്കെ വർക്ക് കഴിഞ്ഞ വണ്ടിയാണ്.
ആ, ഡീസൽ ആയിരിക്കും അല്ലേ?
ആ, ഡീസൽ വണ്ടിയാണ്.
VDI.
ആ, VDI.
അത്യാവശ്യം വണ്ടി എന്താ പറയുക, ഒരു മോശമില്ല. ഒന്ന് പോളിഷൊക്കെ ചെയ്ത് കുറച്ച് ടച്ചപ്പൊക്കെ ഉണ്ടല്ലേ? ഇത് മേജർ ആക്സിഡൻ്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
നോക്കിക്കോട്ടോ, അത് അത്യാവശ്യം നല്ല വൃത്തിയുള്ള കാണിച്ചു. ആ, എല്ലാം മൊത്തത്തിലൊരു ആവറേജ് തന്നെയാണ് കേട്ടോ. പിന്നെ കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ, 1.8 അല്ലേ?
കിലോമീറ്റർ 1.8. ആ ആ, ഹിസ്റ്ററി ഉണ്ട്.
അത് ഹിസ്റ്ററി ഉണ്ടാവുമോ?
അതാ പറഞ്ഞ ടൈം ചെയിനൊക്കെ വർക്ക് കഴിഞ്ഞതാണെന്ന്.
ആ
ഇനിയിപ്പോൾ 2 ലക്ഷത്തിൽ നോക്കിയാൽ മതി അടുത്ത.
അതെ. പിന്നെ 15 അല്ലേ പറഞ്ഞേ?
ആ, 2015 മോഡൽ.
എന്ത് വിലയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് നമുക്കൊരു നാലേകാലൊക്കെയാണ് നമ്മളെ പ്രൈസ്. നമുക്ക് നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ മാക്സിമം നോക്കിയിട്ട് ചെയ്യാം.
ആ, അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ച ബലോണിക്ക് ഒരു വിലയില്ലേ,
ആ
4,25,000 രൂപയ്ക്ക് ഇതാ 15. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഒരു സാധനത്തിന് അന്നും ഇന്നും ഒരേ വിലയല്ലേ?
ആ, ഒരേപോലെ തന്നെയാണ് വില പോകുന്നത്.
ആ, അത് വലിയൊരു കുറവൊന്നും വരുന്നില്ല.
ഇല്ല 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 ഇല്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാ 2015 വണ്ടി 4,25,000 രൂപ ഡീസലാണ്. നിങ്ങൾ ചെക്ക് ചെയ്തിട്ടെടുത്തോളൂ, മാക്സിമം ചെക്ക് ചെയ്യുക. പിന്നെ ഇവരുടെ അടുത്ത് തന്നെയാണ് വന്ന് ചെക്ക് ചെയ്യാനും ഉള്ളത് അല്ലേ? അപ്പോൾ നിങ്ങൾ പറയണത് നിങ്ങൾ കേൾക്കുക എന്നുള്ളതല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ല.
ആ, അല്ല, നമ്മൾ ഓൾറെഡി ചെക്ക് ചെയ്ത് വെച്ചാ.
അതെ അതെ. ഇനി ഇതാണെങ്കിലും റിറ്റ്സ്
റിറ്റ്സ് ആണെങ്കിൽ 2015 മോഡലാണ്. ഇത് പിന്നെ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
15. ഓ, റിറ്റ്സ് പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
ആ, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ആ ഹാ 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 അധികം കാണാത്തൊരു സാധനമാണ്.
AT ആണ് വരുന്നത്.
VX ആയിരിക്കും അല്ലേ?
ആ, VX AT ആണ് ഗിയർ ബോക്സ് വരിക.
AT ആണ് വരിക. അതെ അതെ. ഇത് കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ 79,000.
79 അല്ലേ?
ആ,
അതായത് ഓട്ടോമാറ്റിക് ABS എന്നൊക്കെ അതിൻ്റെ പുറകിൽ എഴുതിയിട്ടുണ്ട്. അത്യാവശ്യം വണ്ടി മോശമൊന്നുമില്ല കേട്ടോ. പിന്നെ ആ ഒരു മോഡലിൻ്റെതായിട്ടുള്ള ചെറിയ മങ്ങലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏകദേശം ഒരു 80-90% ടയർ ഉണ്ട്, നാല് ടയറും.
ആ, ടയറും ഉണ്ട് അല്ലേ? ആ, ഫ്രണ്ടിലെ ടയറൊക്കെ അത്യാവശ്യം നല്ല കട്ടിയുള്ള ടയറാട്ടോ, മോശമൊന്നുമില്ല. പിന്നെ ഇത് നമുക്ക് ഇപ്പോൾ പ്രൈസ് എന്ത് വരും?
ഇതാണെങ്കിൽ നമുക്കൊരു 3.5 റേഞ്ചിലാണ് ആസ്കിംഗ് പ്രൈസ് ചോദിക്കുന്നത്.
3,50,000 രൂപ. നെഗോഷ്യബിൾ ആവൂലേ?
ആ, ഇനിയിപ്പോൾ നമുക്കൊരു നോക്കിയിട്ടുണ്ടെങ്കിൽ ചെയ്യാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ, നോക്കിയിട്ട് ചെയ്യാം.
ഓക്കെ, ഞാൻ ഒറ്റ കാര്യം പറയുന്നത്, നമ്മുടെ വീഡിയോ കണ്ട ആൾക്കാർ വരുമ്പോൾ നിങ്ങൾ മാക്സിമം കുറച്ച് കൊടുക്കണം.
ഓ,
ഒരാൾ കൂടെ വന്നിട്ട് തെറ്റിപ്പോകാൻ പാടില്ല, വില കുറച്ചില്ല എന്ന് പറഞ്ഞിട്ട്.
ഇല്ല ഇല്ല, നോക്കാം നമുക്ക്.
അതെ, അപ്പോൾ എന്തായാലും ഇതാ ഓട്ടോമാറ്റിക് വണ്ടി ഒരെണ്ണം കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ല ബഡ്ജറ്റ് പ്രൈസ് തന്നെ ഇത്രയും കാണിച്ച്, വേറെയും കുറേ എണ്ണം കിടപ്പുണ്ട്. അപ്പം അതിനകത്ത് നല്ല ബഡ്ജറ്റിലുള്ളത് നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ? വേറെ കുറച്ചെണ്ണം കൂടി.
ഇനി നമുക്ക് XUV ആണെങ്കിൽ XUV കൊടുക്കാം. ചെറിയൊരു ബഡ്ജറ്റിൽ ചെറിയൊരു.
ആ, അതായത് XUV അല്ല, ഡസ്റ്ററാണ് കേട്ടോ. SUV കാറ്റഗറിയിൽ വരുന്നൊരു വണ്ടി. ഇത് മോഡൽ ഏതാ?
ഇതാണെങ്കിൽ നമുക്ക് 2013 മോഡലാണ്.
13 ആണ്. ആ, KL 46 J. മോശമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം എന്താ പറയുക, ബോഡി വൈസ് ഒന്നും വലിയൊരു കുറ്റം പറയാനില്ല. പക്ഷെ എന്നാലും സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. RX അല്ല?
ആ, RXL. ഇത് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങൾ യാതൊന്നുമില്ല.
അല്ല, ഇത് പിന്നെ കിലോമീറ്ററോ?
കിലോമീറ്റർ 92.
ഇത് 85?
ആ, 85. 110 അല്ല, 85.
85. ആ
110 കുറച്ച് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെയാണ്.
അതെ, 110 നല്ല പവറാണ്, പക്ഷെ പണി വരും.
ആ, 110 ഒരു ഗിയറും കൂടെ വരും. ഇത് 5 ഗിയർ ഉണ്ടാവുള്ളൂ, മറ്റേത് 6 ഗിയറിലേക്ക് വരും.
അതെ അതെ, അത്യാവശ്യം നല്ല സീറ്റും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ലെതർ ക്വാളിറ്റി സാധനമാണ് കേട്ടോ. ഇൻറ്റീരിയർ മോശമൊന്നുമില്ല. ഈ 90 സംതിങ് ജെനുവിൻ ആണല്ലോ അല്ലേ?
ആ, ജെന്യൂൻ കിലോമീറ്റർ ഒക്കെ ജെന്യൂൻ തന്നെയാണ്.
ഒരു വർക്കും എടുത്തില്ല എന്ന് ഉറപ്പല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇത് തട്ടല പിടിക്കലൊന്നുമില്ല. കമ്പനിയിൽ നിന്ന് എങ്ങനെ ഇറങ്ങി അതേപോലെ തന്നെയാണ് ഗ്ലാസ് ഡോറ് കാര്യങ്ങളൊക്കെ.
ആ ശരി, വിലയോ?
ഇത് നമുക്ക് 3.25-ഒക്കെയാണ് നമ്മൾ ആസ്കിംഗ് പ്രൈസ്. നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിലൊക്കെ.
ആ, 13 വണ്ടിക്ക് അല്ലേ?
ആ, 13 വണ്ടിക്ക് 25,000 രൂപ.
3,25,000 രൂപ. ഒന്നല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഡസ്റ്റർ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള 85 വണ്ടിയാണ്. നിങ്ങൾക്ക് 3,25,000 രൂപ ഒരു സ്വിഫ്റ്റിനേക്കാൾ കുറഞ്ഞ വഴിക്ക് അല്ലേ?
കുറഞ്ഞ വലിക്കണം.
നിങ്ങൾ നോക്കിക്കോളൂ. ഒരു SUV വേണ്ടവർ നേരെ കോൺടാക്ട് ചെയ്ത നമ്പർ വെച്ചിട്ടുണ്ട് ബ്രോ. ഇവർ വിളിക്കുമ്പോൾ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണേ.
ആ, നമുക്ക് ഡീറ്റെയിൽസ്.
നമ്മൾ എല്ലാം ഒന്നും അങ്ങനെ കാണിക്കുന്നില്ലല്ലോ, മൊത്തം ഒന്ന് അയച്ചു കൊടുത്തായി
ഓ, ആ, അതേപോലെ നമുക്ക് പഠിക്കാൻ ചെറിയൊരു വണ്ടി കൊടുക്കാം. 1 ലാക്ക് ബിലോ.
പഠിക്കാനൊക്കെ വേണ്ടിയിട്ടല്ലേ?
ആ, 1 ലാക്ക് ബിലോ ആയിട്ടുള്ളൊരു വണ്ടി.
ആ, പിന്നെ ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ കാണിച്ചതിൻ്റെ പുറമേയൊക്കെ വേറെ ഒരുപാട് ചെറുവണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ.
ആ, ഒരുപാട് നമുക്കൊരു 150 വണ്ടിയുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ആ, ഇതുണ്ട്, ഇവിടെയൊക്കെ ഒരുപാട് വണ്ടികളുണ്ട്. ഞാൻ എല്ലാം കൂടി വലിച്ചു വാരി അങ്ങനെയായിട്ട് പറയുന്നില്ല എന്നേ ഉള്ളൂ. ഒരു വണ്ടി വളരെ വില കുറച്ച് കാണിച്ചു തരാം. ഇതാണെങ്കിലോ
ഇതാണെങ്കിൽ 2010 മോഡലാണ്.
10
ആ, 2025 ഡിസംബർ വരെ പേപ്പർ ഉണ്ട്.
ആ,
AC power steering ഒക്കെ വർക്ക് ചെയ്യുന്നതാണ്. നമുക്കൊരു 75 രൂപയ്ക്ക് ചോദിക്കുന്നത്.
വർക്കിംഗ് ആണല്ലേ?
നോക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും മാറ്റം വരുത്താം.
ആ, 10 വണ്ടിക്ക് 75 രൂപ.
ആ, 75 രൂപ.
ആ, മോശമൊന്നുമില്ലല്ലോ. ഇത് നമ്മൾ പേപ്പർ എടുത്ത് കൊടുക്കുമോ?
പേപ്പർ എടുക്കാൻ എനിക്ക് പേപ്പർ ഉണ്ട്, ഡിസംബർ വരെ ഇല്ലേ?
ആ, ഇപ്പം ഡിസംബർ വരെ ഉണ്ടല്ലോ അല്ലേ?
ആ, ഡിസംബർ വരെ പേപ്പർ ഉണ്ട്.
സോറി. ആ, അതായത് നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ വണ്ടീൻ്റെ കണ്ടീഷൻ എന്താ നിങ്ങൾ നോക്കിയിട്ട് എടുത്തോളൂ. പിന്നെ പെട്രോൾ ആയതുകൊണ്ട് വലിയൊരു കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല, എങ്കിലും നല്ലോണം ചെക്ക് ചെയ്യുക അല്ലേ?
ഓ,
കാരണം എപ്പോഴും യൂസ്ഡ് എടുക്കുമ്പോൾ നല്ലോണം നോക്കുക. ഇതിൽ പിന്നെ വാറണ്ടി കാര്യങ്ങൾ ഒന്നും ഇല്ലാത്തതുകൊണ്ടേ ഞാൻ ഈ ലോ ബഡ്ജറ്റ് വണ്ടി എടുക്കുമ്പോൾ എല്ലാവരോടും പറയും, നല്ല പണി കിട്ടും, നല്ലോണം ചെക്ക് ചെയ്തെടുക്കുക.
ആ, ഇതിന് വെച്ചാൽ മോഡൽ കുറവാണല്ലോ. ആ, അങ്ങനെ. ആ,
എന്നാലും 75 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ ഇതെടുത്തുകൊണ്ട് പോകാം. പിന്നെ ഈ ആ അതെ, കുറയൂലേ എന്തായാലും റേറ്റുകളൊക്കെ നല്ലോണം കുറയില്ലേ?
അത് കൊടുക്കാനുള്ള വിലയല്ല കേട്ടോ, നമുക്ക് ആസ്കിംഗ് പ്രൈസ് ആണ്. നമുക്ക് നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ആ, കുറയും കുറയും. ആ, കുറയും.
ഓക്കെ, പിന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വണ്ടിയിലൊക്കെ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോ, അവരുടെ കാറ്റലോഗും കാര്യങ്ങളൊക്കെ അയച്ചു തരും കേട്ടോ. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല വില കുറച്ച് തരാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതും ചെറിയൊരു വർക്ക് എടുത്തിട്ടുണ്ടല്ലേ?
ആ, ഇതിവിടെ ഫെൻഡറിൻ്റെ അവിടെ സൈഡ് ഭാഗത്ത് ഏപ്രോണിൻ്റെ അവിടെ ചെറുതായിട്ടൊന്ന് വർക്ക് എടുത്താണ്.
ആ, പക്ഷെ നമുക്ക് പുറമേ നിന്ന് കാണുമ്പോൾ ഒന്നും അങ്ങനെ ഒന്നും തോന്നൂല കേട്ടോ.
ഇല്ല ഇല്ല, ഇത് പറഞ്ഞാലേ അറിയുള്ളൂ. അടി കൂടെ ഇങ്ങനെ വർക്ക് എടുത്താണ്.
അതെ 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 അതെ. ഇത് കിലോമീറ്ററൊക്കെയോ?
കിലോമീറ്റർ കുറവാണ്, സിംഗിൾ RC വണ്ടിയാണ്.
ആ, 34,000.
34,000 ഓടിയിട്ടുള്ളൂ. ആ, 34,000.
മോഡൽ ഏതാ പറഞ്ഞേ?
2016 മോഡൽ.
ഓ, 16-ൽ 34 ജെനുവിൻ ആയിരിക്കുമോ?
ആ, ജെന്യൂൻ കിലോമീറ്ററാണ്.
ജെനുവിൻ അല്ലേ?
എക്സ്റേ കാണിച്ചു തരാം.
അതായത് വേരിയൻ്റ് എനിക്ക് തോന്നുന്നു സ്പോർട്സാ അല്ലേ?
ഇത് സ്പോർട്സാണ് വരുന്നത്.
പിന്നെ ഒന്ന് വൃത്തിയാക്കാനുണ്ട് കേട്ടോ, മൊത്തത്തിൽ ഒന്ന് പെയിൻ്റൊക്കെ ടച്ച് ചെയ്തല്ലേ, ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്.
ആ, ടച്ച് ചെയ്ത്. പക്ഷെ വില നോക്കുമ്പോൾ എത്രയോ വില കുറവാട്ടോ.
അതെ.
3 ലക്ഷം രൂപയ്ക്ക് മേലെ നമ്മളിവിടെ വിൽക്കുന്നതാണ്.
ആ, ഇതിപ്പോൾ നമ്മൾ എത്ര പറയുന്നത്?
ഇതാണെങ്കിൽ ഒരു ഏകദേശം ഒരു 2.5 ലക്ഷമാണ് നമ്മൾ ആസ്കിംഗ് പ്രൈസ്. ആ, 2 ലക്ഷം.
2,50,000 രൂപ. അത് നെഗോഷ്യബിൾ അല്ലേ?
ആ, നെഗോഷ്യബിൾ ആണ്.
മെയിൻ ക്ലാസ് മാറിയിട്ടുണ്ടോ അതിൻ്റെ?
ആ, മെയിൻ ഈ സൈഡിൽ ഇങ്ങനെ വർക്ക് എടുത്താ അതിൻ്റെ.
അതെ അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ഫെൻഡറിൻ്റെ സൈഡിൽ നിന്ന് വർക്ക് എടുത്താണ്. അപ്പോൾ നിങ്ങൾ വരിക, വന്നിട്ട് ചെക്ക് ചെയ്യുക. എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. ഈ 16 വണ്ടി നോർമലി എന്തായാലും ഒരു 3-3.25 ലക്ഷം രൂപ മേലെ വിലയില്ലേ?
ആ, മൂന്നരൻ്റെ അടുത്തൊക്കെ നല്ല വണ്ടിക്കാണ്, മൂന്നരൻ്റെ അടുത്തൊക്കെ വിൽക്കും.
വിലയുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ളൊരു വണ്ടിയാണ് നിങ്ങൾക്ക് 2,50,000 രൂപേൻ്റെ ഉള്ളിൽ തരാൻ പോകുന്നത്. നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, അതും ലോ കിലോമീറ്റർ വണ്ടി അല്ലേ? അപ്പോൾ നല്ല നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു ബ്രസ്സയും കൂടി കാണിച്ച്, നല്ല വിലക്കുറവുള്ളൊരു ബ്രസ്സയും കൂടി കാണിച്ച് അങ്ങ് അവസാനിപ്പിക്കാം അല്ലേ?
ആ, ഇല്ല ഇല്ല, നിലവിൽ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇതിപ്പോൾ കംപ്ലൈൻറ്റ് ഒന്നുമില്ലല്ലോ? ആദ്യം ചോദിക്കട്ടെ, ആക്സിഡൻറ്റും ഇല്ല.
ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ, സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതായത് ഇത് VDI ഓപ്ഷനിലാണ് അല്ലേ?
ആ, ഓപ്ഷനിൽ അഡീഷണൽ ആ ഓപ്ഷനിൽ വരുന്നുണ്ട്.
ഈ അലോവിയിലൊക്കെ കമ്പനി വരുന്ന
അത് 2 എയർ ബാഗ് വരും. പിന്നെ അതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അലോയ് വീൽ വരും.
ആ ആ വ്യത്യാസമുണ്ട് അല്ലേ?
അങ്ങനെയൊക്കെ തന്നെ വ്യത്യാസങ്ങൾ വരുന്നത്. ആ,
പക്ഷേ വണ്ടി ഒരു ഗ്രേ കളർ വണ്ടിയാണ്, നല്ല നീറ്റാണ്. ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല കമ്പനി തന്നെ ചെയ്ത അടിപൊളി സാധനമുണ്ട് കേട്ടോ. പിന്നെ കിലോമീറ്റർ എത്ര ബ്രോ?
കിലോമീറ്റർ 93,000.
93 അല്ലേ? ഈ ഡീസൽ VDI ആയതുകൊണ്ട് തന്നെ ജെനുവിൻ ആയിരിക്കുമല്ലോ അല്ലേ?
ആ, കിലോമീറ്റർ ഒക്കെ തന്നെ ഹിസ്റ്ററിയൊക്കെ കാണിച്ചു തരാം. ഹിസ്റ്ററിയൊക്കെ ഫുള്ള് ഹിസ്റ്ററി ഉണ്ട്.
ഒരപാകത ഇല്ല അല്ലേ?
ആ, വണ്ടീൻ്റെ ഫുള്ള് ഹിസ്റ്ററി ഇവിടെ അവൈലബിൾ ആണ്.
അതെ, റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ, എന്തായാലും നല്ല നീറ്റ് വണ്ടി കേട്ടോ. അതായത് ഡീസലിൽ അത്യാവശ്യം മൈലേജുള്ള അന്നും ഇന്നും എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു വണ്ടി അല്ലേ?
ആ, വിലയാണെങ്കിൽ നമുക്കൊരു 6,85,000 നമ്മൾ ആസ്കിംഗ് പ്രൈസ്.
വിലയും കൂടി കേട്ടോ, അത് പറ. ആ, 17 സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
17 സിംഗിൾ ഓണർ വണ്ടി.
ആ, 6,85,000 രൂപ നെഗോഷ്യബിൾ അല്ലേ?
ആ, നെഗോഷ്യബിളാണ്. ഇത് VDI അല്ല കേട്ടോ, VDI ഓപ്ഷനിലാണ്.
കുറച്ച് കൊടുക്കാം. അത് ഓപ്ഷനിലാണ്.
ആ, ഓപ്ഷനിലാണ്.
അതെ അതെ അതെ. പിന്നെ എന്തൊക്കെ വേണമെങ്കിലും 17 മോഡലും ഉണ്ടല്ലോ, വൃത്തിയുള്ള വണ്ടിയാണ്, തട്ടുമുട്ടൊന്നും ഇല്ലല്ലോ.
ആ, 2017 മോഡലുണ്ട്. ഇല്ല ഇല്ല, തട്ടുമുട്ടലും കാര്യങ്ങളൊന്നും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോളൂ. ആർക്കെങ്കിലും വേണമെങ്കിൽ 6,85,000 രൂപ നെഗോഷ്യബിൾ പ്രൈസിൽ എടുത്തുകൊണ്ട് പോകാം. നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർ വീഡിയോ കണ്ടിരുന്നു പറഞ്ഞാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കണം കേട്ടോ, ഉറപ്പല്ലേ?
ഓ, കൊടുക്കാം. ഓ, ഉറപ്പ്.
അടിപൊളി. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. പിന്നെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ നിങ്ങളുടെ ഈ എക്സാക്ട് ലൊക്കേഷൻ എന്തായിരുന്നു?
ആ, ഇത് കറക്റ്റ് വരുന്നത് വെച്ചാൽ തടമ്പാട്ടുകാരെന്നാണ് പറയാ.
ആ ആ കോഴിക്കോട് ജില്ലയിൽ തന്നെ.
ആ, കോഴിക്കോട് ജില്ലയിൽ തന്നെ
ഓക്കെ, അത് നിങ്ങൾ ടൗണിലേക്കൊക്കെ വന്നിറങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് എവിടേക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റും. AM മോട്ടോഴ്സിൻ്റെ ട്രൂ വാല്യൂ അല്ലേ?
ബൈപ്പാസിൻ്റെ അടുത്ത് തന്നെയാണ്.
പിന്നെ ഇപ്പോൾ നിലവിൽ നമ്മുടെ അടുത്ത് എത്ര വണ്ടിയുണ്ട്?
നമുക്കിപ്പോൾ ടോട്ടൽ വരുന്നത് വെച്ചാൽ ഒരു 150 വണ്ടീൻ്റെ അടുത്ത് തന്നെ ഇവിടെ തന്നെ സ്റ്റോക്ക് ഉണ്ട്.
150 വണ്ടിയോളം ഉണ്ട്.
ആ, 150 വണ്ടീൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
അത് നമുക്ക് ഈ പറഞ്ഞ വാറണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുക്കാമല്ലോ അല്ലേ?
ആ, വാറണ്ടി കാര്യങ്ങളൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യാം.
ഈ പറഞ്ഞ ബ്രസയ്ക്ക് വാറണ്ടി ഇല്ലേ?
ഇതിനുണ്ടാവില്ല, കാരണം എന്ന് വെച്ചാൽ 2017 ആണല്ലോ, ഇയർ ബാക്ക് ആയതുകൊണ്ടാണ്.
ആ, 17.
18 തൊട്ടിട്ടാണ്.
ഓ, മാരുതി 18 മുതലാണല്ലോ അല്ലേ?
ആ, 18. പിന്നെ നമുക്ക് കൊടുക്കാം, ഓട്ടോകോൺ വാറണ്ടി എന്ന് പറഞ്ഞിട്ട് കൊടുക്കാം.
ആ, ഓട്ടോക്കോണൊക്കെ ഉണ്ട്.
അത് ഔട്ട് സൈഡ് ആ കൊടുക്കാം നമുക്ക്.
അത് ഞാൻ പറയട്ടെ, ഒരു 1 ഇയർ വാറണ്ടിക്ക് 10,000 6,000 രൂപ കൊടുത്താൽ മതി അല്ലേ?
ആ, അത്ര മതി. ഓ, അത്ര മതി.
അവർ ഫുൾ സാധനം വാറണ്ടിയിൽ ചെയ്തു തരും.
ആ, ഫുൾ സാധനം
പിന്നെ ദാ ഇവിടെ കിടക്കുന്നുണ്ടോ, ഇതൊക്കെ കുറേ വേറെ വണ്ടികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം ഏറ്റവും വില കുറഞ്ഞ വണ്ടികളാണ് നമ്മൾ കുറേ എണ്ണം കാണിച്ചത് അല്ലേ?
കുറഞ്ഞോ?
ഏറ്റവും വില കുറഞ്ഞതല്ല എങ്കിൽ പോലും നല്ല വില കുറവുള്ള. ബാക്കിയൊക്കെ ഇങ്ങനെ ഏത് വണ്ടി വേണമെങ്കിലും എൻക്വയറിക്ക് നിങ്ങൾ വിളിച്ചാൽ പോരെ, മാരുതി ആണെങ്കിലും അതർ ബ്രാൻഡ് ആണെങ്കിലും.
വണ്ടികൾ ഇനിയും ഉണ്ട് കാണാൻ. ഓ, വിളിച്ചാൽ മതി. ഓ, അതർ മോഡൽ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ, നല്ല അടിപൊളി വണ്ടികൾ വേണമെങ്കിൽ. അപ്പോൾ എന്തായാലും നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന തടമ്പാട്ടുതാഴം എക്സാക്ട് ലൊക്കേഷൻ അല്ലേ?
ആ, തടമ്പാട്ട് ടൗണിൽ മലാപ്പറമ്പിൻ്റെ അടുത്ത് തന്നെ.
അതെ, ടൗണിൽ തന്നെയാണ് കേട്ടോ. ടൗണിലായിരിക്കും എനിക്ക് തോന്നുന്നു 2 കിലോമീറ്റർ ചുറ്റളവിൽ അല്ലേ? ആ,
മലാപ്പറമ്പിൻ്റെ ഇനി വേങ്ങേരി കൂടെ കയറണതാണ്, ബൈപ്പാസിന് കൂടെ കയറാം.
അതെ, 2 കിലോമീറ്റർ ചുറ്റളവിൽ നിങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഇവിടെ എത്തിപ്പെടാൻ പറ്റും. അതുപോലെ തന്നെ മെയിനായിട്ട് പറയേണ്ടത് മാരുതിയുടെ വണ്ടികളാകുമ്പോൾ ഒരു ട്രസ്റ്റബിൾ ആണ് അല്ലേ?
ആ, ട്രസ്റ്റ് ആ,
അത് ബ്രാൻഡിൻ്റെ വാല്യൂ. ഓക്കെ, അത് നിങ്ങൾ നോക്കിക്കോളൂ. പിന്നെ എന്ത് ബ്രാൻഡാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും യൂസൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ നല്ലോണം നോക്കിയെടുക്കുക, അപ്പോൾ ഒരു പണി കിട്ടാതിരിക്കും. പിന്നെ നമ്മുടെ ആൾക്കാർ വരുമ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് മറക്കരുത് കേട്ടോ, മാക്സിമം കുറച്ച് കൊടുക്കണം.
ഓ, നമുക്ക് കൊടുക്കാം. ഓ, കൊടുക്കാം, മാക്സിമം കൊടുക്കാം.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ കാണിച്ച വണ്ടികളുടെ പുറമെ ഇവിടെ വേറെയും ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. ഞാൻ വളരെ കുറഞ്ഞ വണ്ടികൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ബാക്കി നിങ്ങൾ എന്ത് വണ്ടിയുടെ ഡീറ്റെയിൽ വേണമെങ്കിലും അരുൺമോനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്, മൈനപ്പ് ചെയ്തേക്കാം അല്ലേ?
ഓ, ശരി എന്നാൽ.
ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലം വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.